ഇതുപോലെ ഒരു ടേബിളിൻ്റെ ഇമേജ് നിങ്ങളുടെ അടുത്തുണ്ട്. അത് നിങ്ങൾക്ക് Excel ഇലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം Microsoft Excel ഓപ്പൺ ചെയ്യുക. എന്നിട്ടിവിടെ ഡാറ്റ ടാബിൽ ഫ്രം പിക്ചർ എന്നുള്ളിടത്തുനിന്ന് പിക്ചർ ഫ്രം ഫയൽ സെലക്ട് ചെയ്യുക. നമ്മളുടെ ഇമേജ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ data from picture, we are analysing your image എന്ന് കാണാം. അത് ലോഡാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അത് ലോഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ടേബിൾ ക്രിയേറ്റ് ആയിട്ട് കാണാം. അതിൽ നമുക്ക് ഡാറ്റ റിവ്യൂ ചെയ്യാം. റിവ്യൂ ചെയ്യാൻ റിവ്യൂ ക്ലിക്ക് ചെയ്യുക. ഇത് കറക്റ്റ് ആണോ എന്ന് നോക്കി പോവാം. ഇവിടെ നമുക്ക് IT ഉള്ളതിന് പകരം T എന്ന് മാത്രമാണ് വന്നത്. അത് നമുക്ക് IT എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഓരോന്നും നമ്മൾ റിവ്യൂ ചെയ്യുക. ഇപ്പോൾ ഞാനെല്ലാം റിവ്യൂ ചെയ്തിട്ടുണ്ട്. റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, ആക്സെപ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഇൻസേർട്ട് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. ഇൻസേർട്ട് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഇമേജ് എത്ര പെട്ടെന്നാണ് Excel ഇലേക്ക് ഒരു ടേബിളായിട്ട് മാറിയത് എന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.